ക്രിമിനൽ കേസുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശന വിലക്കേർപ്പെടുത്തി കേരള സർവകലാശാല. ബിരുദ കോഴ്സുകളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് സത്യവാങ്മൂലം നൽകണം. സത്യവാങ്മൂലം ലംഘിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രവേശനം പ്രിൻസിപ്പൽമാർക്ക് റദ്ദാക്കാമെന്നാണ് VC doctor Mohanan കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ തീരുമാനം.
വിവിധ ബിരുദ കോഴ്സുകൾക്ക് ഒഴിവുള്ള സീറ്റുകളിൽ കോളേജുകൾ നേരിട്ട് പ്രവേശനം നൽകുമ്പോൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് മുൻപ് പഠനം ഉപേക്ഷിച്ച വിദ്യാർത്ഥികൾ കോളേജുകളിൽ പുനഃപ്രവേശനം നേടുന്നത് സാധാരണമായി മാറിയിരിക്കുകയാണ്. ഇത് യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിമിനൽ കേസുകളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ പ്രിൻസിപ്പൽമാർക്ക് കേരള സർവകലാശാല നിർദ്ദേശം നൽകിയത്. പെൺകുട്ടികളെ ആക്രമിക്കുക, കോളേജ് വസ്തുവകകൾ നശിപ്പിക്കുക എന്നിവയുടെ പേരിൽ നിരവധി വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ പെടാറുണ്ട്. കോളേജുകളിൽ ചേരുന്ന വിദ്യാർത്ഥികൾ അവരെ പരീക്ഷകളിൽ ഡീബാർ ചെയ്തിട്ടില്ലെന്നും ക്രിമിനൽ കേസുകളിൽ പ്രതികളല്ലെന്നുമുള്ള സത്യവാങ്മൂലം നൽകുകയാണെങ്കിൽ മാത്രം പ്രവേശനം നൽകിയാൽ മതിയെന്നുമാണ് തീരുമാനം. തുടർ അന്വേഷണത്തിൽ സത്യവാങ്മൂലം ലംഘിച്ച് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദാക്കാൻ പ്രിൻസിപ്പൽമാർക്ക് അധികാരവും ഉണ്ടായിരിക്കും. കോളേജ് കൗൺസിലിന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സ്വീകരിക്കാനാവും. വിദ്യാർത്ഥികൾക്ക് പരാതിയുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയെ സമീപിക്കാം. പല കോളേജുകളിലും യൂണിയൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പഠനമുപേക്ഷിച്ച മുതിർന്ന വിദ്യാർത്ഥികൾ പുനഃപ്രവേശനം നേടുന്നതെന്ന് പ്രിൻസിപ്പൽമാർ സർവകലാശാലയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ മൊബൈലിലൂടെ കോപ്പിയടിച്ചതായി സ്ക്വാഡ് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് 3 വർഷത്തേക്ക് പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയിരുന്ന വിദ്യാർത്ഥി നേതാവ് മറ്റൊരു വിഷയം ഐച്ഛികമായെടുത്ത് പുനഃപ്രവേശനം നേടിയത് യൂണിവേഴ്സിറ്റി റദ്ദാക്കിയിരുന്നു. തുടർന്നാണ് VC doctor Mohan കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ യോഗം കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത്. ജനം, തിരുവനന്തപുരം.